നായർ സർവ്വീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാടെങ്ങും ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. സംസ്ഥാനത്താകെ അയ്യായിരത്തോളം കരയോഗങ്ങളിൽ ഒരേ സമയത്താണ് ലഹരിവിരുദ്ധ പ്രചാരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നാടെങ്ങും ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. സംസ്ഥാനത്താകെ അയ്യായിരത്തോളം കരയോഗങ്ങളിൽ ഒരേ സമയത്തായിരുന്നു ലഹരിവിരുദ്ധ പരിപാടി സംഘടിപ്പിച്ചത്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ ആഹ്വാനപ്രകാരമാണ് പരിപാടി ഒരുക്കിയത്. ചേർത്തല ടൗൺ എൻ എസ് എസ് കരയോഗവും വനിതാ സമാജവും സംയുക്തമായിട്ടാണ് ലഹരിവിരുദ്ധ ദിനാചരണം ഒരുക്കിയത്. കരയോഗം പ്രസിഡന്റ് ജി എസ് നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എൻ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ചേർത്തല സി ഐ ജി അരുൺ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. കരയോഗം വൈസ് പ്രസിഡന്റ് കെ പി വേണുഗോപാൽ, ഖജാൻജി ആർ ജയപ്രകാശ്, വനിതാ സമാജം പ്രസിഡന്റ് സുശീല അരവിന്ദ്, സെക്രട്ടറി സിമി സുരേഷ് എന്നിവർ സംസാരിച്ചു. ആർ രാജഗോപാൽ, പി മുരളീധരൻ നായർ, ബീന അജി, കരയോഗ ഭരണസമിതി അംഗങ്ങൾ, വനിതാ സമാജം അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുത്ത കുട്ടികൾ ഉൾപ്പെടെ മുഴുവൻ പേരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.